ഒരിടത്തൊരിടത്തുണ്ടല്ലോ ഒരു വലിയ ആനയുണ്ടായിരുന്നു കേട്ടോ.
ആ. ആ.
ആനയെന്ന് പറഞ്ഞുണ്ടല്ലോ വലിയ തുമ്പിക്കൈ, വലിയ നാല് കാല്, വലിയ വാല്.
ആനയ്ക്കാണെങ്കിൽ വലിയ വലിയ ചെവിയുണ്ടോ?
ആ പിന്നെ വലിയ ചെവിയുണ്ട്, വലിയ അത് എലിഫന്റ് ഈ ആന.
ആന എലിഫന്റിനെ പോലെയാണോ? ആനയ്ക്ക്
ആ ചെവിയുണ്ട്, വലിയ ചെവി, മുറം പോലത്തെ ചെവിയുണ്ട് ഇങ്ങനെ.
ആനയ്ക്കാണെങ്കിൽ ഹാർട്ട് പോലത്തെ ചെവിയാലോ?
അത് മുറം പോലൊക്കെ നമ്മൾ പറയുന്നത് മലയാളത്തില്. ആ ഇത്രയും വലിയ ചെവിയുണ്ട്. അതിങ്ങനെ വീശി വീശി നടക്കും കേട്ടോ. അപ്പൊ ഈ ആന എന്നും കുളിക്കാൻ പോകും.
അപ്പൊ
ആ ആന കുളിക്കാൻ പോകുമ്പോ ഉണ്ടല്ലോ അവിടെ ഒരു തയ്യക്കടയുണ്ട്.
ആ.
ആ തയ്യക്കടയുടെ അതുവഴി പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ തയ്യക്കാരനുണ്ടല്ലോ എന്നും ഈ ആനയ്ക്കൊരു പഴം കൊടുക്കും കേട്ടോ.
അപ്പൊ ആനയ്ക്കാണെങ്കിൽ ബിഗ് ഐസ് ഉണ്ടോ?
ആനയുടെ ഐസ് സ്മോളാ,
അപ്പൊ
ചെവിയുണ്ട്, ചെവിയുണ്ട് അവിടെ ഇരിക്കും. ആ എന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്നും ഈ ആനയ്ക്ക് പഴം കൊടുക്കും കേട്ടോ. അപ്പം ആന ഇങ്ങനെ വരും. ആന ചിഹ്നം വിളിക്കുന്ന എങ്ങനെയാണെന്നറിയാമോ?
എങ്ങനെയാ?
ആ ആ എന്നിട്ട് അപ്പം ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ആ ഈ നമ്മുടെ തയ്യക്കാരൻ എന്തോ ബിസി ആയിരുന്നു, എന്തോ ഏതാണ്ട് ബ്ലൗസ് അടിച്ചോ ഏതാണ്ട് തെറ്റിപ്പോയിട്ട് അങ്ങാണ്ട് ടെൻഷനിലിരിക്കുക.
ഓ. ആ. അപ്പൊ അവര് കൊടുക്കുവോ ഫുഡ്?
ആ അപ്പൊ ആന വന്നിട്ട് കൈ നീട്ടും തയ്യക്കാരനെടുക്കില്ലേ. ആ ഓക്കെ. അപ്പൊ ഉണ്ടല്ലോ തയ്യക്കാരനെടുക്ക ഇങ്ങനെ ഒന്ന് ആന തുമ്പിക്കൈ ഇങ്ങനെ നീട്ടും പഴത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഈ ടെൻഷനിലിരിക്കുന്ന തയ്യക്കാരനുണ്ടല്ലോ ഒറ്റ കുത്തു വെച്ചിടും കേട്ടോ. ആന ചിഹ്നം വിളിച്ചോണ്ട് ഒറ്റ ഓട്ടം. ആനയ്ക്ക് ചെറിയ വേദന മതി, ഭയങ്കരമായിട്ട് വേദനയാകും കേട്ടോ. ആ ആനയ്ക്ക് ആനയുടെ ഭയങ്കര സെൻസിറ്റീവാ.
അതെങ്ങനെ? ആ.
ആ ആന ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. ആന അലറിക്കൊണ്ട് ഓടി ആറ്റിപ്പോവും. ആറ്റിപ്പോയിട്ട് ആന എന്നിട്ട് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ടുണ്ടല്ലോ തുമ്പിക്കൈ നിറച്ച് വെള്ളം എടുത്തോണ്ട് വരുന്നത്. എന്നിട്ട് ഈ കുത്തിയ തയ്യക്കാരൻ്റെ അടുക്ക ചെന്നിട്ടുണ്ടല്ലോ ആ കടലിലൊട്ടൊറ്റ ചിര, ആ കടയും തയ്യക്കാരനും എല്ലാം വെള്ളം കൊണ്ടങ്ങ് നനയും.
അപ്പൊ ഡ്രസ്സുകൾ
എല്ലാ ഡ്രസ്സും തന്നെ, എല്ലാം തന്നെ.
Even the tray,
ആ it's like A rain. ആ അങ്ങനെ.
even the tiger.
ആ അപ്പൊ മനസ്സിലായോ? അതാണ് നമ്മളൊരു ശീലം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാല്, മനസ്സിലായോ?
ആ.
ഇങ്ങനെയാണ് ആനയുടെ കൂട്ടാകും. നമ്മളൊരു ശീലമാക്കി കഴിഞ്ഞാൽ നമുക്കതെന്നും അതുപോലെ തന്നെ വേണമെന്നുള്ളൊരു ഇതുണ്ടാവും. മനസ്സിലായോ? അതുകൊണ്ട് ഗുഡ് ഹാബിറ്റ്സ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം. ബാഡ് ഹാബിറ്റ്സ് ആണെന്ന് അമ്മയൊക്കെ പറയുന്നുണ്ട്, നമ്മളത് അത് ഹാബിറ്റാക്കി എടുക്കരുത്. ഓക്കെ ഓക്കെ, എന്നാ കയ്യടി.
Um. No, high five. Yeah.